ഗൈസ്, ഇന്ന് മമ്മി എന്തോ പുതിയ വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം. മമ്മി, എന്താണ്?
ഇന്ന് നമ്മൾ അവൽ കൊണ്ടൊരു കട്ട്ലറ്റ് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം നമുക്ക് കാണാം. പുതിയ അവൽ, സവോള, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില. ഇനി ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ബ്രെഡ് പൊടി. ഇനി നമുക്കൊരു കിഴങ്ങും കൂടെ ഉണ്ട്, ശകലോടെ വേകാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ അവലൊന്ന് കഴുകി വാരിയെടുക്കാം. അന്നേരം അവൽ കുതിർന്നോളും. അപ്പോൾ അവൽ നമ്മൾ കഴുകി വാരി എടുക്കുകയാണ്. മേടിക്കണതല്ലേ, പൂപ്പലൊക്കെ കാണും. അപ്പോൾ അത് നമ്മൾ കഴുകി എടുക്കുകയാണെങ്കിൽ എല്ലാത്തിനൊന്നും കഴുകിയെടുത്താൽ കൊള്ളില്ല കേട്ടോ. ഇതിന് മാത്രമേ ഇത് അവൽ കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് കുതിരട്ടെ കേട്ടോ, കാണിച്ചു തരാം. അവൽ കഴുകി ഇത് ഉരുളക്കിഴങ്ങ് പേസ്റ്റാട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തു. പൊടി അങ്ങിടാം.
കട്ട്ലേറ്റ് പല രീതിക്ക് ഉണ്ടാക്കാം. നമുക്കിഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ഏതാണോ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പം മമ്മി എപ്പോഴും എല്ലാം ഇച്ചിരി വെറൈറ്റിയാണ് പിടിക്കത്തുള്ളൂ.
ഇത് സവോള അരിഞ്ഞത്, മല്ലിയില, കരിവേപ്പില, മുളക്, പച്ചമുളക് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, ഈ മുളക് പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ശകലം മല്ലിപ്പൊടി.
ഇനി നമുക്ക് അതൊന്ന് കുഴച്ചെടുക്കാം. പൊടി അതിനൊരു മയം കിട്ടാനാണ്. നമ്മൾ അവൽ കുതിർത്തിയിട്ടെങ്കിലും അവലത്ര ഇത് മയമുള്ള സാധനമല്ല. ഇതും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ
മൈദ
ഒരു പശിമയൊക്കെ കിട്ടും.
അപ്പോൾ നമുക്കിത് ഫുള്ള് മിക്സ് ചെയ്തിട്ട് കാണാം.
ഇത് കൈ കൊണ്ട് തന്നെ ഇളക്കിയെങ്കിലാണ് ശരിയാവുള്ളൂ കേട്ടോ. അതാ ഞാൻ അങ്ങനെ ചെയ്യണേ. എടുത്ത് ചെറുതാക്കി ഇടുവാണെങ്കിൽ
അപ്പോൾ ഇത്
ഇത് കയ്യിലേക്ക് വെച്ച്
ഒന്ന് പ്രസ് ചെയ്താൽ അത് പരന്ന് നല്ല ഷേപ്പിന് കിട്ടും.
കണ്ടോ, ഇനി നമുക്ക് ഇവിടെ വയ്ക്കാം.
ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതെല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിപ്പോടെ ടച്ചായല്ലേ മമ്മി?
ഇനി നമ്മൾ മുട്ട അടിച്ച് അതിലേക്ക് മുക്കിയെടുക്കും. കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പരിപാടി.
അത് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കോട്ട് ചെയ്യാണ്.
ഇനി നമ്മൾ ഇത് എണ്ണയിലേക്ക് ഇടുവാണ്. ഇനി നമുക്കിതായിട്ട് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ ഗൈസ്, നമ്മൾ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും ഇത് വാങ്ങിയെടുക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത് കരിഞ്ഞു പോവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പം നമുക്കത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് സോസിൽ മുക്കി നമ്മൾ കഴിക്കും. സൂപ്പറാട്ടോ, നല്ലതാ, നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ കട്ട്ലേറ്റ് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിൽ ഇതുപോലെ എല്ലാത്തിൻ്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. നമ്മൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മളതുപോലെ കുക്ക് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.